ലോകത്തിലെ ഏറ്റവും വലിയ വിശ്വാസി സംഗമ സ്ഥാനമായ മക്കയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഇഫ്താറും ഒരുക്കാറുള്ളത്. പത്ത് മുതൽ പതിനഞ്ച് ലക്ഷം പേരാണ് ഇവിടെ പ്രതിദിനം ഇഫ്താറിൽ പങ്കെടുക്കാറുള്ളത്. റമദാൻ അവസാനത്തിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇഫ്താറിനാകും ഇത്തവണ ഹറം സാക്ഷ്യം വഹിക്കുക.
ഇത്തവണ ഇഫ്താറിനുള്ള ഒരുക്കം വൈകുന്നേരം തന്നെ തുടങ്ങും. ഇത്തവണ കണക്കുകൂട്ടലെല്ലാം തെറ്റിയ തിരക്കാണ്. ലോകത്തിലെ ഏറ്റവും വലിയ iftar സംഗമമാണ് മസ്ജിദുൽ ഹറമിൽ ഓരോ ദിനവും നടക്കുന്നത്. വിപുലമായ സൗകര്യമാണ് നോമ്പുതുറക്ക് ഇവിടെയുള്ളത്. സർക്കാർ ഏജൻസികളും സന്നദ്ധ സംഘങ്ങളുമാണ് ഇത്തരം വിഭവങ്ങൾ നൽകുന്നത്. ഓരോ ഏജൻസികൾക്കും നേരത്തെ തന്നെ പ്രദേശങ്ങൾ നിശ്ചയിച്ചു നൽകിയിട്ടുണ്ട്. വൈകിട്ട് അസർ നമസ്കാരം അവസാനിക്കുന്നതോടെ ഒരുക്കങ്ങൾ ആരംഭിക്കും.
ഈ അസറിന് മുന്നായിട്ട് തന്നെ ഈ വജി ഈ പാർസലുകളെല്ലാം വണ്ടിയിലാക്കി അസറിന് മുന്നേ തന്നെ ഹറമിനോട് ചേർന്നിട്ടുള്ള ഹറമിൻ്റെ പരിസരത്ത് വന്നിട്ട് ഇത് വണ്ടിയിൽ ഇറക്കിയതിന് ശേഷം അത് അവരുടെ ഏജൻസികളായിട്ടുള്ള സൗദികളായിട്ടുള്ള ലേബേഴ്സ് സൗദികളായിട്ടുള്ള ഏജൻസികളാണ് ഇത് വിതരണം ചെയ്യുന്നത്. അവർക്ക് സുപ്രൊക്കെ ഇട്ടിട്ട് ഓരോരുത്തർക്കും ഓരോരോ ഓരോരോ വജിബായിട്ട് ഇരുത്തിയിട്ട് ഒരു സൽക്കരിക്കുന്ന രീതിയിലാണ് നമ്മൾ ആ ഭക്ഷണം അവർക്ക് കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്.
മസ്ജിദിന്റെ അകത്തും മുറ്റങ്ങളിലും മുകൾ ഭാഗങ്ങളിലും വിരിപ്പ് അഥവാ സുപ്രകൾ വിരിച്ചു തുടങ്ങും. ഇതിനായി പതിനായിരത്തോളം വളണ്ടിയർ സംഘങ്ങൾ ഒന്നിച്ചണിനിരക്കും. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വനിതകൾക്കായി പ്രത്യേകം വനിതാ വളണ്ടിയർമാരും സേവനത്തിലുണ്ട്.
ഇത്രയും വലിയൊരു തിരക്ക് ഈ അടുത്ത കാലത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ല. നോമ്പ് തുറ സമയമായി കഴിഞ്ഞാൽ അവിടുന്ന് വണ്ടി കടത്തി വിടില്ല. ടാക്സി ആണെങ്കിലും അധികവും കടത്തി വിടാറില്ല. ആളുകൾ വരുന്ന ആളുകൾക്ക് ഇവിടെ ഷട്ടിൽ സർവീസൊന്നും ഇല്ലെങ്കിൽ ഇവിടുന്ന് അങ്ങ് എത്തിച്ചേരലും വലിയൊരു പാടായിട്ടുണ്ട്. കുറേ ആളുകൾ കുറേ ദൂരം നടന്നങ്ങ് പോക്കാണ്.
ലളിതമായ വിഭവങ്ങളാണ് നോമ്പുതുറക്കായി ലഭിക്കുക. ഈത്തപ്പഴവും സംസം, ജ്യൂസ്, കേക്ക്, ബിസ്ക്കറ്റ് എന്നിവയാണ് പ്രധാന വിഭവങ്ങൾ. വിഭവങ്ങൾ വിതരണം ചെയ്യുന്നതിന്റെ മെനു സർവീസ് ഏജൻസികൾക്ക് പ്രത്യേകം നൽകിയിട്ടുണ്ട്. ഇതിനായി ശീതീകരിച്ച വാഹനങ്ങളിൽ പ്രത്യേകം പാക്ക് ചെയ്താണ് ഹറമിൽ എത്തിക്കുക. കാലങ്ങളായി അള്ളാഹുവിന്റെ അതിഥികളെ റമദാനിൽ വിരുന്നൂട്ടുന്ന സ്വദേശികളായ അറബികളും അവരുടെ പതിവ് തെറ്റിക്കുന്നില്ല. വീടുകളിൽ നിന്ന് കഹ്വയും സമൂസ പോലുള്ള ചെറിയ വിഭവങ്ങളും കൊണ്ടുവന്ന് വിതരണം ചെയ്യാറുണ്ട്. Sabith Saleem, MediaOne, Makkah.